നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒടുവിലിതാ ട്രംപിന് മുന്നിൽ ആ അത്ഭുതവും സംഭവിച്ചിരിക്കുന്നു. വെനിൻസുലയുടെ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ വൈറ്റ് ഹൗസിലെത്തി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം സമ്മാനിച്ചു. മച്ചാഡോ തനിക്ക് ലഭിച്ച സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൈമാറിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവരുടെ കവിളിൽ തൊട്ട് ഒന്ന് പുഞ്ചിരിച്ചു. ട്രംപിന്റെ പുഞ്ചിരിയും ആ കവിളിലെ നുള്ളലുമൊക്കെ അത്ഭുതകരമെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. നൊബേൽ സമ്മാനമെന്ന ബഹുമതി വളരെ കാലമായി അദ്ദേഹത്തിന്റെ ഹൃദയാഭിലാഷമായിരുന്നു. അദ്ദേഹം ഒരിക്കലും അതിനായി പരസ്യമായി വാദിക്കുന്നതിൽ നിന്നും പിന്നോട്ട് മാറിയിട്ടില്ല. എന്നാൽ ഒരിക്കൽ പോലും നൊബേൽ അധികൃതരോട് അദ്ദേഹം യാചിച്ചില്ല. മച്ചാഡോ നൊബേൽ മെഡൽ ട്രംപിന് സമ്മാനിക്കുക മാത്രമല്ല, അത് വൈറ്റ് ഹൗസിൽ വെച്ചു. ട്രംപ് നൊബേൽ സമ്മാനം പരസ്യമായി സ്വീകരിച്ചു. അതിനെ പരസ്പര ബഹുമാനത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. ചരിത്രത്തിലാദ്യമായാണ് ഒരു സമാധാന നൊബേൽ സമ്മാന ജേതാവ് സ്വമേധയാ മെഡൽ കൈമാറുന്നത്. എന്നാൽ അത്തരമൊരു അവാർഡ് യഥാർത്ഥത്തിൽ കൈമാറ്റം ചെയ്യാൻ കഴിയുമോ? മച്ചാഡോയുടെ വൈറ്റ് ഹൗസ് സന്ദർശനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നോർവീജിയൻ നൊബേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. 2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ട്രംപിന് നൽകിയേക്കുമെന്ന് വെനിൻസുലയൻ പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം പുറത്തു വന്നതിന് തൊട്ടുപിന്നാലെ ഇക്കഴിഞ്ഞ ഞായറാഴ്ച സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൈമാറാനോ പങ്കിടാനോ റദ്ദാക്കാനോ കഴിയില്ല എന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയിച്ചിരുന്നു. നൊബേൽ സമ്മാനം നൽകാനുള്ള തീരുമാനം അന്തിമവും അത് ശാശ്വതവുമാണ്. അപ്പീലുകൾ അനുവദിക്കാത്ത നൊബേൽ ഫൗണ്ടേഷന്റെ നിയമങ്ങൾ ഉദ്ധരിച്ച് അവാർഡ് ലഭിച്ചതിന് ശേഷം സമ്മാന ജേതാക്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ പ്രസ്താവനകളെക്കുറിച്ചോ നൊബേൽ കമ്മിറ്റികൾ അഭിപ്രായം പറയരുത് എന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞിരുന്നു. ഒരിക്കൽ നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് പിൻവലിക്കാനോ പങ്കിടാനോ മറ്റുള്ളവർക്ക് കൈമാറാനോ കഴിയില്ല. ഇവിടെയാണ് തനിക്ക് ലഭിച്ച സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം മച്ചാഡോ ട്രംപിന് കൈമാറുന്നത് ലോകം വലിയ ചർച്ചയാക്കുന്നതും. മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ നേട്ടം നൽകിയവർക്ക് നൽകുന്ന എല്ലാ നൊബേൽ സമ്മാനങ്ങളും ഏറ്റവും അഭിമാനകരമായി കണക്കാക്കപ്പെടുന്നു. സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ഈ വർഷം ലഭിച്ചത് മച്ചാഡോയ്ക്ക്. എങ്കിലും രാജ്യത്തിന്റെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ ട്രംപ് പിടികൂടിയതിനു ശേഷം താനത് അദ്ദേഹത്തിന് സമ്മാനിക്കുമെന്ന് അവർ പലവട്ടം വ്യക്തമാക്കി. വെനിൻസുലൻ ജനതയുടെ സ്വാതന്ത്ര്യത്തോടുള്ള തന്റെ പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരമാണ് ഈ സമ്മാനമെന്ന് മച്ചാഡോ പറഞ്ഞിരുന്നു. ഞാൻ അമേരിക്കൻ പ്രസിഡന്റിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം സമ്മാനിച്ചു. വൈറ്റ് ഹൗസിൽ നിന്നിറങ്ങിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മച്ചാഡോ. നമ്മുടെ സ്വാതന്ത്ര്യത്തോടുള്ള അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരമായിട്ടാണ് താൻ അങ്ങനെ ചെയ്തത് എന്നും അവർ പറഞ്ഞു. എന്നാൽ മച്ചാഡോയുടെ ഈ പ്രവർത്തനത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന വിമർശനങ്ങൾ ഉയരുന്നു.
വെനിസ്വേലയിലെ ഭരണകൂടത്തിനെതിരായ തന്റെ വെല്ലുവിളിയെ പിന്തുണയ്ക്കാൻ അടുത്തിടെ വിസമ്മതിച്ചിരുന്നു റിപ്പബ്ലിക്കൻ പാർട്ടി. റിപ്പബ്ലിക്കൻ പാർട്ടിയെ സ്വാധീനിക്കലാണ് വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയിൽ നിന്ന് US president Donald ട്രംപിനൊടുവിൽ സമാധാന നൊബേൽ മെഡൽ ലഭിക്കുന്നത് എന്ന ആരോപണവും ഉയരുന്നു. ഈ മാസം ആദ്യം വെനിസ്വേലയുടെ ദീർഘകാല നേതാവായ നിക്കോളാസ് മഡുറോയെ അട്ടിമറിയിലൂടെ പുറത്താക്കിയിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. പിന്നീട് മഡുറോയെ പിടിച്ചുകെട്ടി അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ മഡുറോയുടെ ഡെപ്യൂട്ടിയെ പിന്തുണയ്ക്കാനുള്ള തീരുമാനമാണ് ട്രംപ് കൈക്കൊണ്ടത്. തനിക്ക് മെഡൽ സമ്മാനിച്ച മച്ചാഡോയെക്കുറിച്ച് ട്രംപ് സോഷ്യൽ മീഡിയയിൽ എഴുതിയത് അവർ ഒരുപാട് അനുഭവിച്ച് അത്ഭുതകരമായ ഒരു സ്ത്രീ എന്നാണ്. നേരത്തെ മച്ചാഡോയ്ക്ക് രാജ്യത്ത് പിന്തുണയോ ബഹുമാനമോ ഇല്ലാത്തതുകൊണ്ട് അവരെ പിന്തുണയ്ക്കുക പ്രയാസമെന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ വെനിസ്വേലയിൽ മച്ചാഡോയുടെ പാർട്ടി വിജയിച്ചുവെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെട്ടിരുന്നത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അങ്ങനെ വൈറ്റ് ഹൗസിലെത്തി. മറുവശത്ത് ഇറാനെ വിരട്ടി കൂട്ടിലാക്കുന്നതിൽ ഒരു പരിധിവരെ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് വിജയിച്ചിരിക്കുന്നു. പ്രക്ഷോഭകാരികളെ വധിക്കില്ല എന്ന നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇറാൻ. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് നേരെ ഇറാൻ ഭരണകൂടം സ്വീകരിക്കുന്ന അടിച്ചമർത്തലിനെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് പലവട്ടം ട്രംപ് പറഞ്ഞിരുന്നു. ഒടുവിൽ ഇറാനെ ആക്രമിക്കാനുള്ള സമയവും സന്ദർഭവുമായി എന്ന് ട്രംപ് വിശ്വസിച്ചു. എന്നാൽ എല്ലാറ്റിനുമൊടുവിൽ ഇറാനെതിരായ സൈനിക നടപടി നീക്കം നിർത്തിവെക്കാൻ ട്രംപ് ഉത്തരവിടുന്ന കാഴ്ചയും. ഇറാനിയൻ സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയ പ്രക്ഷോഭകരോട് അത് തുടർന്നു കൊള്ളാനും സഹായം വരുന്നുണ്ടെന്നും ട്രംപ് പരസ്യമായി പറഞ്ഞിരുന്നു. എന്നാൽ വ്യാഴാഴ്ചയാണ് പൊടുന്നനെ തന്റെ നിലപാടുകളിൽ ട്രംപ് മാറ്റം വരുത്തിയത്. ഇപ്പോഴും യുഎസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണത്തിനുള്ള എല്ലാ സാധ്യതകളും നിലവിലുണ്ട് എന്ന് വൈറ്റ് ഹൗസ് ആവർത്തിക്കുന്നു. മറുവശത്ത് അറബ് സഖ്യരാജ്യങ്ങളിൽ നിന്ന് കടുത്ത സമ്മർദ്ദം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അപേക്ഷ. യുഎസ് സൈനിക വിന്യാസത്തെക്കുറിച്ച് തികഞ്ഞ ആശങ്കകളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ലോകത്തിന്. പടിഞ്ഞാറൻ ഏഷ്യയിലെ യുഎസ് പങ്കാളികളിൽ പലരും ഇറാനെതിരായ സൈനിക നടപടി ആരംഭിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ട്രംപിനോട് പറഞ്ഞു. നിലവിൽ അസ്ഥിരമാണ് മിഡിൽ ഈസ്റ്റ് പ്രദേശം. യുഎസിന്റെ സൈനിക ഇടപെടൽ ആ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്നും ആഗോള സമ്പദ് വ്യവസ്ഥയെ ഇത് പ്രതിസന്ധിയിലാക്കുമെന്നും ആ മേഖലയിലെ രാജ്യങ്ങൾ ട്രംപിനോട് പറഞ്ഞു. Egypt, Oman, Saudi Arabia, Qatar എന്നിവിടങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. സൈനിക നടപടി ഒഴിവാക്കാൻ ട്രംപിനോട് അഭ്യർത്ഥിക്കുക മാത്രമല്ല, മറുവശത്ത് ഇറാനോട് പ്രകടനക്കാരെ അടിച്ചമർത്തുന്നത് അവസാനിപ്പിക്കാൻ അവർ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ട്രംപിന്റെ മനസ്സെന്താണ് എന്ന് ആർക്കും മനസ്സിലാകില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി കരോലിൻ ലിവിറ്റ് പറയുന്നത്.
President Trump എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. തന്റെ ചിന്തകൾ വളരെ വളരെ ചെറിയ ഉപദേഷ്ടാക്കളുടെ സംഘവുമായി മാത്രമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഇറാനെതിരായ US ആക്രമണങ്ങൾക്ക് തിടുക്കം കൂട്ടരുത് എന്ന് ട്രംപിനോട് അഭ്യർത്ഥിച്ചവരിൽ മുൻനിരയിലുണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ട്രംപിന്റെ മുന്നറിയിപ്പുകളെ തുടർന്ന് ഇറാൻ 800 വധശിക്ഷകൾ പിൻവലിച്ചുവെന്ന് ലോകത്തെ അറിയിച്ചിരുന്നു. 800 പ്രതിഷേധക്കാരെ വധിക്കാനുള്ള പദ്ധതികൾ ഇറാൻ പരസ്യപ്പെടുത്തിയത് പിൻവലിച്ചത് വഴി ഇറാൻ വലിയ വിട്ടുവീഴ്ചയാണ് ചെയ്തിരിക്കുന്നത് എന്ന് ഇസ്രായേൽ അമേരിക്കയെ ബോധ്യപ്പെടുത്തി. കൊലപാതകങ്ങൾ തുടർന്നാൽ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്ന് പ്രസിഡന്റും സംഘവും ഇറാൻ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു. തുടർന്നാണ് കൊലപാതകവും വധശിക്ഷയുമൊക്കെ നിർത്തുന്നു എന്ന് ഇറാൻ പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ അതീവ ജാഗ്രതയിൽ തുടരുന്നു. മറുവശത്ത് ട്രംപിന്റെ മുന്നറിയിപ്പുകൾ ഇറാനെ ഭയപ്പെടുത്തിയെന്ന് വ്യക്തം. അതുകൊണ്ടാണ് പ്രക്ഷോഭകാരികൾക്കെതിരെ ഇപ്പോൾ വധശിക്ഷ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നിർത്തിവെക്കാൻ ഇറാനിൽ ധാരണയായത്. പ്രക്ഷോഭകാരികൾക്കെതിരെയുള്ള നടപടികൾ നിർത്തിവെപ്പിക്കാൻ കഴിഞ്ഞതും ട്രംപിന്റെ വിജയം തന്നെ. അതുകൊണ്ട് തന്നെ നൊബേൽ സമ്മാനം വൈറ്റ് ഹൗസിലിരിക്കുമ്പോൾ ഒരു യുദ്ധമില്ലാതെ ഇറാനെ തന്റെ ചൊൽപ്പിടിക്ക് നിർത്താൻ കഴിഞ്ഞു എന്ന പ്രശസ്തിയും ട്രംപിന്റെ പൊൻതൂവലാകുന്നു. News desk, Malayalivartha Inside.